ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to jachuz vlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത്ര ഐറ്റംസ് കൊണ്ട് ഒരു അടിപൊളി ഇളനീർ പുഡിംഗ് ഉണ്ടാക്കിയിട്ട് വരാം. അതിനാദ്യമായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചു. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പാലാണ് ഒഴിച്ച് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയാണ് ചേർക്കുന്നുള്ളത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ കണ്ടൻസ് മിൽക്ക് ഇടുന്നതുകൊണ്ട് പഞ്ചസാര നമുക്ക് അങ്ങനെ കുറേ ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് നല്ല പാങ്ങിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് തണിയാൻ വേണ്ടിയിട്ട് ഒന്ന് പാനൊന്ന് ഓഫാക്കി വെക്കാം. അതിനിടയിൽ ഞാനിതാ ചൈന ഗ്രാസ് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. ഇതിന് ഇളനീർ വെള്ളത്തിലാണ് മെൽട്ടാക്കി എടുത്തിട്ടുള്ളത്. എല്ലാറ്റിനൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇനി ഇതിനൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടിച്ചെടുക്കുന്നുള്ളത്. ഒരു മിക്സി ജാറിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇളനീർ കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ കൂടി ഞാൻ കുറച്ച് ഇളനീരും കൂടി ഇട്ടിട്ടുണ്ട്. ഇളനീർ പുഡിങ് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഇളനീർ കൂടി ഇട്ടിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇളനീർ പുഡിങ്ങിൻ്റെ ഐറ്റംസ് ഒക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂടൊന്ന് തണിയുമ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിടാം. ഇനിയെല്ലാം കൂടി ഒരു ബൗളിലേക്ക് മാറ്റിയിടും. എത്രയും പെട്ടെന്ന് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇളനീർ പുഡിങ് വീട്ടിലൊക്കെ വിരുന്നൊക്കെ വന്നാൽ കുട്ടികളൊക്കെ ഉണ്ടാക്കാൻ കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതിന് മുകളിൽ ഡെക്കറേഷൻ ചെയ്യാൻ നട്സാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഇളനീരും കൂടി കട്ട് ചെയ്ത് ഇടാവുന്നതാണ്. ഞാൻ നട്സാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിനൊന്ന് 20 മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. കുട്ടികളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാം ട്രൈ ചെയ്യുക. അങ്ങനെ ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.